മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഈ പ്രപഞ്ചത്തിന്റെ മാതാവും പിതാവുമായ മാധവനെ പ്രണമിക്കാൻ മാർക്കണ്ഡേയ മുനി പാണ്ഡവരോട് പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചു. തുടർന്ന് കൽക്കി അവതാരത്തെക്കുറിച്ചാണ് മുനി പാണ്ഡവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. തുടർന്ന് മുനി കലിയുഗത്തിലെ മനുഷ്യരുടെ വസ്ത്രധാരണ രീതി, ആയുസ്, ആഹാരരീതി, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പാണ്ഡവർക്ക് പറഞ്ഞുകൊടുത്തു. തുടർന്ന് കൽക്കി അവതാരത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. കലിയുഗം അവസാനിക്കുന്ന സമയത്ത് ഭഗവാൻ കൽക്കി അവതാരമായി ജനിക്കും. കലിയുഗം അവസാനിക്കുമ്പോൾ, സത്യയുഗം പിറക്കുമ്പോൾ ഭഗവാൻ ശംഭലം എന്ന ഗ്രാമത്തിലെ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ ഒരു ബാലനായി അവതരിക്കും. കൽക്കി വിഷ്ണു യശസ് എന്നായിരിക്കും ആ ബാലന്റെ പേര്. കൽക്കി വിഷ്ണു യശസ് എന്ന ആ ബാലൻ ബലവാനും ബുദ്ധിമാനും പരാക്രമശാലിയും ആയിരിക്കും. സങ്കല്പം മാത്രം കൊണ്ട് ആ ബാലന് വാഹനങ്ങളും ആയുധങ്ങളും പടച്ചട്ടകളും യോദ്ധാക്കളെയുമെല്ലാം സൃഷ്ടിക്കാൻ കഴിയും. ആ സൈന്യം ലോകമാസകലമുള്ള മ്ലേച്ഛന്മാരെ നശിപ്പിക്കും. സത്യയുഗത്തിൽ ദുഷ്ടന്മാരെയും മ്ലേച്ഛന്മാരെയും നശിപ്പിക്കുന്ന ആ ബാലൻ ചക്രവർത്തി പദത്തിൽ ഇരുന്ന് ലോകത്തിന് സമാധാനവും സന്തുഷ്ടിയും പ്രദാനം ചെയ്യും. കൽക്കി അവതാരത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ ശേഷം മാർക്കണ്ഡേയ മുനി യുധിഷ്ഠിരനോട് പ്രജാപരിപാലനത്തിൽ അനുവർത്തിക്കേണ്ട ധർമ്മങ്ങൾ പറഞ്ഞുകൊടുത്തു. തുടർന്ന് അന്നദാനം, ഗോദാനം, അതിഥിപൂജ തുടങ്ങിയവയുടെ വിധികളും പുണ്യഫലങ്ങളും വിവരിച്ചു നൽകി. ധർമ്മത്തെക്കുറിച്ച് യുധിഷ്ഠിരൻ ഉന്നയിച്ച സംശയങ്ങൾക്ക് സമാധാനമായി മഹർഷി വ്രതം, തപസ്, ആത്മബോധം തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇക്ഷ്വാകു വംശജനായ കുവലാശ്വൻ എന്ന ധുന്ധുമാര രാജാവിനെ കുറിച്ചാണ് പിന്നീട് യുധിഷ്ഠിരൻ മാർക്കണ്ഡേയ മുനിയോട് ചോദിച്ചറിഞ്ഞത്. ധുന്തു എന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. ഈ അസുരൻ മൂന്ന് ലോകങ്ങളും കീഴടക്കാൻ വേണ്ടി കഠിന തപസ് തുടങ്ങി. കഠിന തപസ്സിലൂടെ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. തുടർന്ന് ദേവന്മാർ, ദാനവന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, രാക്ഷസന്മാർ, ദേവന്മാർ, നാഗങ്ങൾ എന്നിവരിൽ നിന്ന് മരണമുണ്ടാകാതിരിക്കണമെന്ന് ഈ അസുരൻ വരം ചോദിച്ചു. ബ്രഹ്മാവ് ആ വരം നൽകി. ഉത്തങ്കൻ എന്ന പ്രസിദ്ധനായ ഒരു മഹർഷി കഠിന തപസ്സിലൂടെ മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി. ഉത്തങ്ക മഹർഷിയുടെ തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും എന്ത് വരം വേണമെന്ന് ചോദിക്കുകയും ചെയ്തു. സാക്ഷാൽ ശ്രീമൻ നാരായണനെ ദർശിക്കാൻ കഴിഞ്ഞല്ലോ, അതുതന്നെയാണ് ഏറ്റവും വലിയ വരമെന്ന് മഹർഷി മഹാവിഷ്ണുവിനെ അറിയിച്ചു. അങ്ങെനിക്ക് വരം തന്നേ തീരൂ എന്നുണ്ടെങ്കിൽ ശമം, ദമം, സത്യഭാഷണം, ധർമ്മം എന്നിവയിൽ എൻ്റെ മനസ്സെപ്പോഴും തത്പരമായിരിക്കാനും അങ്ങയെ ഭജിക്കാനുള്ള അഭിരുചി നഷ്ടമാകാതിരിക്കാനും അനുഗ്രഹിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അല്ലയോ മഹർഷി, അങ്ങയുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും, മഹാവിഷ്ണു ഉത്തംഗ മഹർഷിയോട് പറഞ്ഞു. മൂന്ന് ലോകങ്ങൾക്കും വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ അങ്ങയിൽ യോഗവിദ്യ തെളിയും. ഇക്ഷ്വാകു വംശത്തിൽ കരുത്തനും വിജയശീലനുമായ ഒരു രാജാവുണ്ടാകും. ബൃഹദശ്വൻ എന്നായിരിക്കും ആ രാജാവിൻ്റെ പേര്. അയാൾക്ക് കുവലാശ്വൻ എന്നൊരു പുത്രനുണ്ടാകും. അയാൾ നിന്റെ ആജ്ഞപ്രകാരം എൻ്റെ യോഗശക്തിയെ ആശ്രയിച്ച് ദുന്ദു എന്ന അസുരനെ വധിക്കും. ദുന്ദു എന്ന അസുരനെ വധിച്ച ശേഷം കുവലാശ്വൻ ദുന്ദുമാരൻ എന്ന് അറിയപ്പെടും. ഉജ്ജാലകം എന്നു പേരുള്ള മണൽ നിറഞ്ഞ സമുദ്രത്തിലാണ് ദുന്ദു എന്ന അസുരൻ താമസിക്കുന്നത്. ഇടവന്മാരുടെ പുത്രനാണ് ദുന്ദു. മണൽപ്പരപ്പിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അസുരൻ വർഷത്തിലൊരിക്കലേ ശ്വാസം വിടുകയുള്ളൂ. ആ സമയത്ത് ഭൂമി കുലുക്കം അനുഭവപ്പെടുകയും ചെയ്യും. തുടർന്ന് ഉത്തംഗ മഹർഷി ബൃഹദശ്വ രാജാവിന്റെ രാജധാനിയിൽ എത്തി. ബൃഹദശ്വനാവട്ടെ തന്റെ പുത്രനെ എല്ലാ രാജ്യഭാരവും ഏൽപ്പിച്ച് വനത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഉത്തങ്കൻ പറഞ്ഞു, അങ്ങ് പോകരുത്, അങ്ങിവിടെ രാജ്യം ഭരിക്കണം. ഞങ്ങൾ മഹർഷിമാർക്ക് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ആശ്രമത്തിനടുത്ത് ഉജ്ജാലകം എന്നു പേരുള്ള സമുദ്രത്തിലാണ് ദുന്ദു എന്ന ഭീകര അസുരൻ താമസിക്കുന്നത്. അവൻ വർഷത്തിലൊരിക്കലാണ് ശ്വാസം വിടുന്നത്. ആ ശ്വാസം വിടുമ്പോൾ ഭൂമി കുലുക്കമുണ്ടാകുന്നു. മാത്രമല്ല, വലിയൊരു മണൽ കാറ്റു തന്നെ വന്ന ശേഷം ആ പുകയിൽ ഞങ്ങൾക്ക് താമസിക്കാൻ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു. അതുകൊണ്ട് അങ്ങയുടെ പുത്രനായ കുവലാശ്വനെ ഈ ദുന്ദുവിനെ വധിക്കാൻ വേണ്ടി അങ്ങ് പറഞ്ഞയക്കണം. മുനിയുടെ അഭീഷ്ടം സാധിച്ചു കൊടുക്കാൻ ബൃഹദശ്വൻ മകനായ കുവാലശ്വനോട് പറഞ്ഞു. കുവലാശ്വൻ ഉത്തംഗ മുനിയോടൊപ്പം തന്റെ സൈന്യത്തെയും കൂട്ടി മണലിനടിയിൽ കിടക്കുന്ന ദുന്ദുവിന്റെ സമീപത്ത് എത്തിച്ചേർന്നു. ഇരുപത്തി ഒരായിരം പുത്രന്മാർ തന്നെ ഒരു വലിയ സൈന്യമായി രാജാവിനെ അനുഗമിച്ചിരുന്നു. കുവലാശ്വ രാജാവിന് ഇരുപത്തിയോരായിരം പുത്രന്മാരാണ് ഉള്ളത്. ഉത്തങ്കന്റെ താത്പര്യമനുസരിച്ച് മഹാവിഷ്ണു തന്റെ തേജസ്സിനെ കുവാലശ്വനിൽ സമർപ്പിച്ചു. വിഷ്ണുവിന്റെ തേജസ്സോടുകൂടി കുവാലശ്വനും പുത്രന്മാരും ദുന്ദുവിനെ തോൽപ്പിക്കാനായി ഇറങ്ങി പുറപ്പെട്ടു. പുത്രന്മാരെ കൊണ്ട് നാലു ഭാഗത്തുള്ള മണൽ കുഴിപ്പിച്ചു. അത്തരം ഏഴു ദിവസം മണൽ മാറ്റിയാണ് ദുന്ദുവിനെ അവർ കണ്ടെത്തിയത്. കുവാലശ്വന്റെ പുത്രന്മാർ ഇരുപത്തോരായിരം പുത്രന്മാർ അയച്ച ബാണങ്ങളെയൊക്കെ ദുന്ദു വായിലൂടെ വിഴുങ്ങി. അപ്പോൾ വായിൽ നിന്നും തീ വന്നു. ആ തീയിൽപ്പെട്ട് ഇരുപത്തോരായിരം പുത്രന്മാരും ഇല്ലാതായി. ശരീരത്തിൽ നിന്നും തപസ്സുകൊണ്ട് കുവലാശ്വൻ ജലം ഒഴിച്ച് ആ അഗ്നിജ്വാലകളെ എല്ലാം കെടുത്തി. തന്റെ പുത്രന്മാർ മരിച്ചതിൽ ദുഃഖിതനായ കുവാലശ്വൻ ക്രോധത്തോടെ ധുന്തുവിനടുത്തേക്ക് പാഞ്ഞെടുത്തു. കോപിഷ്ഠനായ കുവാലാശ്വൻ ധുന്തുവിനെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഭസ്മമാക്കി. ധുന്തു എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കുവാലശ്വന് ധുന്തുമാരൻ എന്ന പേര് വന്നു. ഈ ജ്വാലകളിൽപ്പെട്ട ഇരുപത്തോരായിരം പുത്രന്മാരിൽ നിന്നും മൂന്നു പേർ രക്ഷപ്പെട്ടു. അവർ ദൃഢാശ്വൻ, കപിലാശ്വൻ, ചന്ദ്രാശ്വൻ എന്നിവർ ആയിരുന്നു. ഇതിലൂടെയാണ് ഇക്ഷ്വാകു രാജവംശം നിലനിന്നത്. ധുന്തുമാരന്റെ കഥ, മഹാവിഷ്ണുവിന്റെ വരം എന്നിവയെല്ലാം യുധിഷ്ഠിരൻ ശ്രദ്ധയോടെ കേൾക്കുകയാണ് മാർക്കണ്ഡേയ മുനിയിൽ നിന്നും. ഇനി അടുത്ത ഭാഗത്ത് പാതിവൃത്യ ശക്തിയുമായി മഹാഭാരത കഥ പറയുന്നത് തുടരുകയാണ്. മഹാഭാരത കഥ പറയുന്നതും ശ്രവിക്കുന്നതും പുണ്യമത്രേ.